വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ള പോരുവഴി നടുവിലേമുറി വല്യത്ത് വടക്കതിൽ അരുൺകുമാറിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഓരോ ഹോസ്പിറ്റലിലും തിരക്കിയപ്പം 15 ലക്ഷം രൂപയൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പം നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് എത്രയും പെട്ടെന്നൊരു ഓപ്പറേഷൻ നടത്താനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരും ചെയ്തു തരണം. അവൻ്റെ അച്ഛനാണെങ്കിൽ സുഖമില്ല, അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ ചെയ്തതാണ്. കൂലിപ്പണിക്ക് പോലും പോകാനുള്ള നിവൃത്തിയില്ലാത്ത ഒരു മനുഷ്യനാണ്.
കേവലം 27 വയസ്സ് മാത്രം പ്രായമുള്ള നിർധനനായ ഭാര്യയും ഒരു ചെറിയ കുട്ടിയുമുള്ള ഈ യുവാവ് സുമനസ്സുകളുടെ സഹായത്തോടെ തുടർ ചികിത്സ നടത്തി ജീവിതത്തിലേക്ക് തിരിച്ചു വരാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോഴുള്ളത്.
വീട്ടിൽ നിന്ന് ജോലിക്കായിട്ട് കുളിച്ചൊരുങ്ങി പോയതായിരുന്നു. അങ്ങനെ കൊച്ചേരി ജംഗ്ഷനിൽ വെച്ച് ഒരു പാണ്ടി ലോറി വന്നത് കണ്ട് കുഞ്ഞ് വണ്ടിക്ക് സൈഡ് കൊടുത്ത് പൈപ്പ് ലൈനിൽ വണ്ടി കയറി പുറം വീല് പൊങ്ങി കറങ്ങി അടിച്ച് മതിലിൽ ചെന്ന് തലയടിച്ച്.
ഈ യുവാവിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും കൈകോർത്തെങ്കിലേ മതിയാവുകയുള്ളൂ. ഓരോ ആളുകളും നമ്മളെക്കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ യുവാവിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.